Indian വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കു പ്രകാരം കുവൈറ്റിലെ വൻ തീപിടുത്തത്തിൽ മരിച്ചതിൽ പതിനൊന്ന് മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത് ഇന്ത്യക്കാരാണ്. മരിച്ചവരിൽ ഒൻപത് മലയാളികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെ, അതുപോലെ തന്നെ തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ അതിനുവേണ്ടി ഡി എൻ എ ടെസ്റ്റ് നടത്തുന്ന കാര്യമൊക്കെ അധികൃതർ അറിയിക്കുന്നുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ ജമാല് നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട് അവിടെ നിന്നും വിവരങ്ങളുമായി. ജമാല്, ഇത് ഇതുപോലൊരു സാഹചര്യം, വൻ തീപിടുത്തമാണ്, ലേബർ ക്യാമ്പായിരുന്നു, അതൊക്കെ ഇന്നലെ അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ കുറേ മണിക്കൂറുകളായി നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. ഇന്നലെ രാത്രി മുതൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഇപ്പോൾ പറഞ്ഞ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ആധികാരികമായി ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന വിവരങ്ങളിലേക്ക് നമ്മൾക്ക് ആദ്യം പോകാനായാൽ എങ്ങനെയൊക്കെയാണത്?
ശരത്ത്, ഏറ്റവും ഒരു ഒരു പുതിയ ഫോളോ അപ്പ് കൂടിയുണ്ട്. ഒരു മലയാളിയെ കൂടി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തിരുവല്ല മേപ്ര സ്വദേശി തോമസ് ഉമ്മനെയാണ് തിരിച്ചറിഞ്ഞത്. അതോടെ തിരിച്ചറിഞ്ഞ മലയാളികളുടെ എണ്ണം പത്ത് ആയി മാറിയിട്ടുണ്ട്. ഇനി ഒരു മലയാളിയെ കൂടി തിരിച്ചറിയാനുണ്ട്. പതിനൊന്ന് മലയാളികളാണ് ഈ അപകടത്തിൽ മരിച്ചത് എന്നാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം. അതിൽ പത്ത് പേരെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവല്ല മേപ്ര സ്വദേശി തോമസ് ഉമ്മനാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞ മലയാളി. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ഏതാണ്ട് നാൽപ്പതോളം ഇന്ത്യക്കാരെ, നാൽപ്പതിനും നാൽപ്പത്തിരണ്ടിനും ഇടയിൽ ആണെന്നാണ് കേന്ദ്ര സഹ വിദേശകാര്യ സഹമന്ത്രി കീർത്തി സഹ മത്സ വ്യക്തമാക്കിയത്. ഇതിൽ അൻപതോളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പൊള്ളൽ മൂലം, ഗുരുതരമായ പൊള്ളൽ മൂലം പലരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡി എൻ എ ടെസ്റ്റ് നടത്തിയാലാണ് കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകൂ എന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ത്യൻ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു വിമാനം അവിടെ എത്തിയിട്ടുണ്ട്, അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ഈ മരിച്ചവരുടെ മൃതദേഹങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ അവരെ നാട്ടിലേക്ക് തിരിച്ച് ഈ എയർഫോഴ്സ് വിമാനത്തിൽ കൊണ്ടുവരും എന്നാണ് ഇന്ത്യൻ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായും വളരെ ദാരുണമായ സംഭവമാണ് കുവൈത്തിൽ ഉണ്ടായത്. ഈ മരിച്ചവരിലധികവും ഈ നാലും അഞ്ചും നിലകളിൽ താമസിച്ചവരായിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, എങ്ങനെയും രക്ഷപ്പെടാൻ വേണ്ടി അവർ മുകളിൽ നിന്ന് എടുത്തു ചാടി. അങ്ങനെയാണ് കൂടുതൽ പേരും മരിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ പുക ശ്വസിച്ചും ചില മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇത് ആറ് നില കെട്ടിടമായിരുന്നു അല്ലേ ജമാൽ? ഈ പറഞ്ഞതുപോലെ അതിൽ ചികിത്സയിലുള്ളവരുടെ നില അതീവ ഗുരുതരവുമാണ് എന്നതുപോലുള്ള വിവരങ്ങളും റിപ്പോർട്ടുകളിലൊക്കെ ഉണ്ടല്ലോ.
തീർച്ചയായും ഗുരുതരമായ പൊള്ളലേറ്റ് അല്ലെങ്കിൽ മുകളിൽ നിലയിൽ നിന്ന് ചാടി, ഈ പറഞ്ഞതുപോലെ അഞ്ചും നാലും അഞ്ചും നിലകളിൽ നിന്നാണ് പ്രധാനമായും കൂടുതലായും ആളുകൾ നിലത്തേക്ക് ചാടിയത്. ഈ മരിച്ച മലയാളികൾ തന്നെ ഈ നാലും അഞ്ചും നിലകളിൽ താമസിച്ചിരുന്ന ആളുകളാണ് കൂടുതലായും ഉള്ളത്. രക്ഷപ്പെടാൻ വേണ്ടി ഈ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലാണ് തീപിടുത്തം ഉണ്ടായത്. ഇവിടുന്ന് പുക മുകളിലേക്ക്, പുകയും തീയും മുകളിലേക്ക് പടർന്നു. ഇത് ഈ പുലർച്ചെ നാലു മണിക്കാണ്. പലരും ഉറക്കത്തിലാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പെട്ടെന്നാണ് കണ്ണു തുറന്നപ്പോഴേക്കും കാണുന്നത് പുകയും തീയുമാണ്. താഴേക്ക് പോകാനും കഴിയുന്നില്ല. കാരണം താഴത്തെ നിലകളിൽ നിന്ന് മുകളിലേക്ക് തീയും പുകയും വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാൻ, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ, ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചാടുകയല്ലാതെ അവർക്ക് അവർക്ക് മുന്നിൽ മറ്റു മാർഗമില്ല ആ സമയത്ത്.
അതുകൊണ്ട് എടുത്തു ചാടി. പക്ഷെ ഈ എടുത്തു ചാടിയതാണ് പലരുടെയും ഗുരുതരമായ പരിക്കിനും മരണത്തിനും ഇടയാക്കിയത്.
ജമാൽ, ഒരു കാര്യം കൂടി, ഇപ്പോൾ മലയാളി വ്യവസായിയുടെ ഉടമസ്ഥതയിലുള്ള ജീവനക്കാരുടെ കമ്പനി ജീവനക്കാർ താമസിച്ചിരുന്ന ഫ്ലാറ്റിലാണ്, ആറ് നിലകളുള്ള ഫ്ലാറ്റിലാണ് ഈ വൻ ദുരന്തം സംഭവിച്ചത്. വാർത്തകളിൽ സൂചിപ്പിക്കുന്നത് ഈ അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ്. ഇതേ തുടർന്നാണ് വൻ അഗ്നിബാധയുണ്ടായത് എന്ന നിലയിൽ തന്നെയാണോ കുവൈറ്റ് ഭരണകൂടവും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്? പരിശോധനകളിലും മറ്റും ഇതിനോടകം വന്ന വിവരവും അതുതന്നെയാണോ അതുതന്നെയാണോ അതിൻ്റെ കാരണമായി പറയുന്നത്?
ശരത്ത്, ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരാണ് ഈ ഈ കെട്ടിടത്തിൽ താമസിക്കുന്നത്. ഇതിൽ പത്തൊൻപത് പേർ ഇന്നലെ ഡ്യൂട്ടിയിലായിരുന്നു. അതായത് നൂറ്റി എഴുപത്തി ആറ് പേരാണ് ഈ അപകടം നടക്കുന്ന സമയത്തുണ്ടായിരുന്നത്. ഈ കെട്ടിടത്തിൽ താമസിക്കുന്നവർക്ക് വേണ്ടി ഭക്ഷണം പാചകം ചെയ്യാനും മറ്റും താഴത്തെ നിലയിൽ മെസ്സ് പ്രവർത്തിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനു വേണ്ടിയുള്ള പാചകവാതക മെസ്സ്, ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടിയുള്ള പാചകവാതക സിലിണ്ടറുകൾ ഈ താഴത്തെ നിലയിലാണ് സംഭരിച്ചിരുന്നത്, ഇവിടെയാണ് സൂക്ഷിച്ചിരുന്നത്. കാവൽക്കാരനും ഇവിടെയാണ് ഉണ്ടായിരുന്നത്. ഈ ഇതിൽ നിന്നാണ് തീ പടർന്നത് എന്നാണ് ഫയർഫോഴ്സ് വൃത്തങ്ങൾ ഇന്നലെ തന്നെ നൽകിയ വ്യക്തമായ സൂചന. അതുകൊണ്ട് തന്നെ ഈ ഈ ഇവിടെയാണ് താഴത്തെ നിലയിലാണ് തീ ഉണ്ടായത്. ഇതേ തുടർന്ന് ഈ ഇത് നിയമലംഘനമാണ് എന്ന് അധികൃതർ ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല ഈ ഈ കെട്ടിടത്തിൽ താമസിക്കാവുന്നതിലധികം ആളുകൾ താമസിച്ചിട്ടുണ്ടോ എന്ന കാര്യവും അധികൃതർ പരിശോധിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് ഈ ഇന്നലത്തെ സംഭവത്തെ തുടർന്ന് കുവൈത്തിലുടനീളം വിവിധ കെട്ടിടങ്ങൾ പരിശോധന നടത്താൻ ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്നലെ ആഭ്യന്തര കുവൈത്ത് ആഭ്യന്തരമന്ത്രി ഫഹദ് തന്നെ ഈ സ്ഥലത്ത് എത്തി ഇക്കാര്യം വ്യക്തമാക്കുകയും അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഈ കെട്ടിടത്തിന്റെ ഉടമയെയും കാവൽക്കാരനെയും അറസ്റ്റ് ചെയ്യാൻ അധികൃതർ ഇന്നലെ തന്നെ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനി ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനം സമാനമായ രീതിയിൽ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ അധികൃതർ കർശനമായ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്.